അപ്പോൾ ഗൈസ്, ഒരുപാട് പേർക്കുള്ള ഡൗട്ടായിരുന്നു പ്ലേ ബട്ടൺ എവിടെ, പ്ലേ ബട്ടൺ എവിടെ. എനിക്ക് ഇൻസ്റ്റയിൽ കുറേ മെസ്സേജ് വന്നിരുന്നു, അങ്ങനെ എവിടെ പ്ലേ ബട്ടൺ കിട്ടിയില്ലേ, 2 ലക്ഷമൊക്കെ കഴിഞ്ഞല്ലോ സബ്സ്ക്രൈബേഴ്സ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ പ്ലേ ബട്ടൺ കിട്ടുന്നത് ഞാൻ ദുബായ് പോയിട്ടുണ്ടായിരുന്നു. ദുബായ് പോണതിൻ്റെ 2 ദിവസം മുന്നിട്ടാണ് എനിക്ക് പ്ലേ ബട്ടൺ കിട്ടുന്നത്. അപ്പോൾ പ്ലേ ബട്ടൺ കിട്ടി. ഞാനത് ആദ്യം എൻ്റെ ഉപ്പപ്പുണ്ട്, അതായത് ഉമ്മാൻ്റെ ഉപ്പ, ഉപ്പപ്പാനെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ട് അൺബോക്സ് ചെയ്യാനായിരുന്നു എൻ്റെ പ്ലാൻ. ഞങ്ങളങ്ങനെ അതുപോലെ പോയി അൺബോക്സ് ചെയ്തു. പക്ഷേ ഇവിടുന്ന് ആഴ്ചമാത്താനെ എല്ലാവരെയും കാണിച്ചു കൊടുക്കണമെന്ന് കൂടി ഉണ്ടായിരുന്നു. പക്ഷേ പിറ്റേന്ന് തന്നെ ദുബായ് പോകാനുള്ളതുകൊണ്ട് എനിക്ക് ആഴ്ചമാത്താനെ കാണിച്ചു കൊടുത്ത് വീഡിയോ എടുക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാൻ പ്ലേ ബട്ടൺ ഇവിടെ വെച്ച് ദുബായി പോയി. ദുബായി പോയി വന്നതിന് ശേഷം പിന്നെ എൻ്റെ സർജറിൻ്റെ ഓരോ തിരക്ക് കാര്യങ്ങൾ, ഡോക്ടറെ കാണിക്കാൻ പോകല്, അങ്ങനെയൊക്കെ ഓരോന്നായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെയാണ് സംഭവം ഇത്ര ലാഗായി പോയത്. അപ്പോൾ നിങ്ങൾ അനുവിൻ്റെ വ്ളോഗിലൊരു അറബി വന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അറബിക്ക് ഞാൻ അന്ന് പ്ലേ ബട്ടൺ കാണിച്ചു കൊടുത്തിരുന്നു. പിന്നെ അതുപോലെ ഇന്നിപ്പോൾ നമുക്ക് ഇനി ആഴ്ചമാത്താക്കും കാണിച്ചു കൊടുക്കണം. അപ്പോൾ കാണിച്ചു കൊടുത്തിട്ട് ഓരോ റിയാക്ഷനും ഒക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ, കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരു സ്പെഷ്യൽ വ്ളോഗ് വരുന്നുണ്ട്. അപ്പോൾ അത് എന്താ ഗസ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു ദുബായ് പോയത്തെ വ്ളോഗ്, ആ വ്ളോഗ്, മറ്റേ വ്ളോഗ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നുമല്ല, നമ്മളെ
സാവധാനം പറയാൻ അർജന്റാണ്.
വെറൈറ്റി വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ യൂട്യൂബ് പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാൻ നമ്മൾ ഡാഡിൻ്റെ അടുത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. ഡാഡി, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സുഖല്ലേ? എന്താ വർത്താനം?
നല്ല അവസ്ഥാനം.
നല്ല വർത്താനം. അപ്പോൾ ഡാഡിനെ കൊണ്ടാണ് നമ്മൾ ഇത് യൂട്യൂബിൽ നിന്ന് പോലെ അയച്ചെന്നാണ്.
സമ്മാനാണ്, യൂട്യൂബ് സമ്മാനം.
എന്താണ്
എന്തോ ഒരു സമ്മാനം എന്നൊക്കെ പറഞ്ഞു.
കൊറേ ആവുമ്പം ഓല അയച്ചു തരുന്നത്. എത്രയാവുമ്പോ പറഞ്ഞു കൊടുത്താ?
നമുക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഒരാഴ്ച വരുന്നതാണ്.
1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോ
ഇത് നമ്മളിത് പറയണ്ടേ?
നമ്മളിപ്പോൾ ഇത് പൊട്ടിച്ച് നോക്കുക,
പൊട്ടിക്ക.
ഇതെന്താ കാണാറോ? Play button.
ഇതിലാണ് കാര്യം. ആദ്യം അത് ഇതിങ്ങനെ മുറിച്ചാൽ മതി, ഈ സൈഡ് ഇങ്ങനെ മുറിച്ചാൽ മതി.
പ്ലാസ്റ്റിക് ഒക്കെ അറുത്തൂടി.
ഇതോ അവിടെ ഒരു മുറി, ഒന്ന്, ആ അത് കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു മുറി, അങ്ങനെ മെല്ലെ മെല്ലെ. Happy birthday. Okay, ഇവിടെ ഇവിടെ ഇവിടെ
ഏടാടി കുറച്ച് ഇവിടെ ഇവിടെ
ഇനി ഇവിടെ
കുട്ടികളൊക്കെ സിൽവർ പ്ലേ ബട്ടണൊക്കെ തുറക്കുക പറഞ്ഞാല് ചില്ലറ കാര്യാണ്.
ചില്ലറ കാര്യാ.
എല്ലാരെ പെരേക്കും ഇത് പെരയായിട്ട്.
പനിച്ചു തുടങ്ങിട്ട്
1 ലക്ഷം അത്
1 ലക്ഷം.
പൈസ ഇല്ല.
അല്ല, 1 ലക്ഷം ഈ ആവുമ്പോഴത് വരുന്നത്.
ആ ആ
ആ 1 ലക്ഷം ആകുമ്പോൾ വരുന്നതാണ്.
1 ലക്ഷം ഫോളോവേഴ്സ് ആവുമ്പോ
ആ കത്തി മാറ്റേ.
ഒക്കെ അറിയാട്ടോ.
അതൊക്കെ കണ്ടിക്കണ ആരതൊക്കെയോ.
എന്നാ എടുത്തോ എടുത്തോ എടുത്തോ. ഓയ് തുറക്കട്ടെ, കാണില്ലേ?
ബിസ്മില്ലാ.
ഒന്ന് ആദ്യം ഇത് എടുത്ത് മാറ്റാം.
പൊട്ടാൻ ഷീറ്റ്.
ആ ഇത് യൂട്യൂബിൽ നിന്ന് പോലെ അയച്ചിരുന്ന പേപ്പറ്.
വൗ.
ഇതാണ് സംഭവം.
കൂട്ടുന്നു ഇരിക്കാണി.
എന്നാ തുറന്നോ. അപ്പോൾ നമ്മൾ തുറക്കാൻ പോകുന്നത് നൂറയാണ്. നമ്മളെ പ്ലേ ബട്ടൺ തുറക്കാൻ പോകുന്നത്.
നൂറയാണ് തുറക്കണത്.
Play button ഇതാ,
ഡാഡിയുടെ കണ്ണാടിയിൽ കാണുന്നുണ്ടോ കണ്ണി?
കുടിച്ചോളി കുടിച്ചോളി, കയ്യിൽ ക്യാമറയിൽ.
കാണില്ലേ?
അയ്യോ, Eechu Vlogs.
യെസ്,
അയ്യോ, കണ്ടോ?
ഹായ് ഹായ് ഹായ്.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും എല്ലാവരോടും. സബ്സ്ക്രൈബ്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കാത്തിരുന്ന് നമ്മളെ പ്ലേ ബട്ടൺ വന്നിരിക്കുന്നു.
ഇതാക്കണത് കണ്ടോ? 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് Eechu Vlogs. ഓൻ്റെ ചാനലാണത്, Eechu Vlogs.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പഠിച്ചവനോട് നന്ദി പറയാണ്. പിന്നെ അതേപോലെ ഹൃദയത്തിൽ തട്ടി നിങ്ങളോട് ഓരോരുത്തരോടും നന്ദി പറയാണ്.
അൽഹംദുലില്ലാ.
Thank you നിങ്ങൾ ഓരോരുത്തരോടുള്ള.
മേലിലും സഹായ സഹകരണങ്ങൾ ഇതിലുണ്ടാകണം. നന്നായി മേലിലും
എന്താണ് ആ
ആ സഹായം
നിങ്ങൾ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകണം.
സഹകരണങ്ങൾ ഉണ്ടായണം പറയാനുള്ളത്.
ഓന് വെക്കുള്ള
അപ്പോൾ എല്ലാവർക്കും
ഇനിയും സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാവണമേ.
സഹായ സഹകരണം വെക്കുള്ള.
ആ സഹായ സഹകരണങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു, ഉണ്ടാവണം. അൽഹംദുലില്ലാ, പഠിച്ചവരോട് നന്ദി പറയണം, നിങ്ങളോട് ഓരോരുത്തരോടും നന്ദി പറയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തതിനും വ്ളോഗ്സ് കണ്ടിരുന്നതിനും എല്ലാവരോടും നിങ്ങളെ വിലപ്പെട്ട സമയത്തിന് മാറ്റി വെച്ചതിനും എല്ലാവരോടും ഒരുപാട് thanks. ഇനിയും വ്ളോഗൊക്കെ കാണുക. അപ്പോൾ ഇതാണ് നമ്മളെ പ്ലേ ബട്ടൺ. ഇതിൻ്റെ ഫോട്ടോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണം.
ഓ, മുഖം നോക്കാൻ, മുഖം കണ്ണാടി, നല്ല കണ്ണാടി, തെളിച്ചുള്ള കണ്ണാടി.
കണ്ണാടിയൊക്കെ വെക്കണം നമുക്കിത് മുറിച്ചിട്ട്. സെറ്റല്ലേ?
സെറ്റാണ്.
എവിടേക്ക് ഇതെവിടെയോ കൊണ്ടുപോയി വെക്കണേ?
ഇത് വിൽക്കണില്ല. ഇതൊക്കെ ഇപ്പൊ എത്രണ്ണായിന്നാ നമ്മളെ പെരയിൽ ഇപ്പൊ എത്രാമത്തെ അറിയോ?
ഇതെത്രാമത്തെ?
നാലാമത്തെ. ഓന് രണ്ടെണ്ണം.
നാലാമത്തെ പ്ലേ ബട്ടൺ കേട്ടോ അത്. അനുവിൻ്റെ രണ്ട് ചാനലും എൻ്റെ ഒരു ചാനലും അഫിൻ്റെ ഒരു ചാനലും.
ഫോട്ടോ വിടണേ.
ഇപ്പോൾ നാലാമത്തെ.
അഫിക്ക് വന്നു ഇന്ന് രാവിലെ
ഇവിടെ ഇവിടെ വേദന ഉണ്ടാവും അടി.
ഇതിന്
ഫോട്ടോ വിട്ടിട്ടേ.
വേദനയല്ലേ അത്? ഓരോ നിങ്ങളെ ഈ പരിപാടിയെ ചാട്ടും കളി മുച്ചമുടിയല്ലേ,
ചാടി കളിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ അടങ്ങി കിടന്നാൽ പോരെ, ഇങ്ങനെ ചാടി കളിച്ചിട്ടാണ് ചെവി വേദനയൊക്കെ വരുന്നത്.
പെരും വേദന അവിടെ.
അതൊക്കെ ശ്രദ്ധിക്കണം. ഡോക്ടർമാരെ കാണിക്കണ്ടേ. ഏത് വേദനയും എല്ലാം ഡോക്ടർമാരെ കാണിക്കണം.
അപ്പോൾ ഒരുപാട് ഹാപ്പിയാണ്. Thank you for watching.
എല്ലാവരും ഇനിയും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗൂഗിൾ പേ ചെയ്യുക, ഫോൺ പേ ചെയ്യുക ഒക്കെ. അപ്പോൾ thank you for watching.
Google pay.
ഇത് നമ്മളൊരു ചെറിയ വ്ളോഗ്, ഇത് അൺബോക്സ് ചെയ്യേണ്ട ഒരു വ്ളോഗ് ഇട്ടതാണ്.
അപ്പോൾ ഗായ്സ്, നമുക്ക് നമ്മളെ പ്ലേ ബട്ടൺ അയച്ചമാത്താക്കൊന്ന് കാണിച്ചു കൊടുക്കാം. അയച്ചമാത്ത നോക്കൂ, എങ്ങനെയുണ്ട് നമ്മളെ പ്ലേ ബട്ടൺ?
നല്ലതാണ്. ഇത് എനിക്ക്
ആ എന്താണ് അപഹാരം?
അബ്ബ എന്തൊക്കെയാ ആ അങ്ങനെ കിട്ടിയാ ഓ മാരം കിട്ടിയാണല്ലേ
അപഹാരമല്ല, ഉപഹാരം. അത് ഉപകാരമായിട്ട് കിട്ടിയ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് ആകെ കിട്ടിയൊരു ഉപകാരമാണിത്.
ഇതന്നെയുള്ളൂ, വേറെ മെച്ചമൊന്നുമില്ല.
ആ വേറെ മെച്ചൊന്നുമില്ല. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിന് കിട്ടിയതാണത്.
ആ അതൊന്നും പറയാൻ വെച്ചാൽ,
എന്താണ് സബ്സ്ക്രൈബേഴ്സ് പറയ്?
അതൊന്നും പറയാൻ വെച്ചാൽ. സബ് ക്രൈ bus Subscribers.
Sub bers subscribers. അതന്നെ, സബ്സ്ക്രൈബേഴ്സ് ആയതിന് കിട്ടിയതാണിത്. അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്കൊക്കെ ഒരു നന്ദി പറയും ഇങ്ങനെ തന്നതിന്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട പറയും നന്ദി, നമസ്കാരം.
നല്ല നന്ദി, നമസ്കാരം.
അപ്പോൾ ഗൈസ്, സാധനം അയച്ചമാത്താക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ കട്ടിങ് ടേബിളായിട്ട് ഉപയോഗിക്കണോ?
ആ ഇതിന്
ഇല്ലേ, അതിന് പറ്റൂലേ ഉള്ളി അരിയാനൊക്കെ വെച്ചിട്ട്?
ഉള്ളിയല്ലേ വേണ്ടു.
ഉള്ളിയാണ് കണ്ണാടി, ഇനി ഉള്ളി നോക്കി കണ്ണാടിയിൽ വെക്കാം.
അപ്പോൾ പറയ്, നമ്മളെ വീഡിയോസ് എല്ലാം കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത്, ഞങ്ങളെ ലൈക്ക് ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ വ്യൂവേഴ്സിനും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി പറയും.
ആ, കണ്ടു. ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദി. Okay guys, thank you. ആഴ്ചമാതാക്ക് എന്നെ കാണാൻ കിട്ടണില്ല എന്നുള്ളൊരു പരാതിയാണ് കേട്ടോ. ഞാൻ എവിടുക്കാ പോയാലേ?
പാവങ്ങളെ വിളിക്കാൻ പോകുന്നിപ്പോ നമുക്കറിയാം.
ഞാൻ കുറച്ചിപ്പോൾ കമ്പനീന്റെ ഇതുമായിട്ട് തിരക്കായിട്ട് അങ്ങനെ ഇവിടെ വീട്ടിലുണ്ടാവില്ല. എന്ന് വന്നപ്പോൾ ചായ അടിച്ച് വന്നപ്പോൾ പറയാം, ആ ഇജൊക്കെ തിരക്കായില്ലേ, അന്നൊന്നും ഇനി കാണാൻ കിട്ടില്ല എന്നാണ് ആഴ്ചമാത്ത പറഞ്ഞത്.
ആ, ഇനി കാണാൻ കിട്ടൂല.
ബായ് കൊടുക്കും, bye.
Hello guys, how are you? I am Hassan from Saudi Arabia. I came to his home and I enjoyed a lot. We have a good food with him and we had a good time with his family.
In Arabic, bro.
الله، استمتعنا اليوم كثير في بيته، عند أهله، في غرفته. استخدمنا كل حاجة وانبسطنا مرة كثير والله، ما خلى حاجة إلا سواها لنا ما شاء الله، وكان أكل حلو وانبسطنا مع أمه وأبوه وكل حاجة كانت حلوة ما شاء الله، ممتعة.
വീഡിയോ എടുത്തണ്ട. അപ്പോൾ ബോസ് എന്തൊക്കെയാ പറഞ്ഞു ഒന്നും മനസ്സിലായില്ല, എന്നാലും നമ്മൾ കാണിക്കണ്ട. അപ്പോൾ ഇതാണ് നമ്മളെ Play Button. നമുക്ക് പ്ലേ ബട്ടൺ ബോസിനെ കാണിച്ചു കൊടുക്കാം. ആദ്യം ഹാൻഡ് ഓവർ ചെയ്യട്ടോ പ്ലേ ബട്ടൺ. കൈ അടിക്കോ, എല്ലാവരും കൈ അടിക്കോ.
ആദ്യത്തെ വീഡിയോ തന്നെ പോകാൻ കിട്ടിയില്ല, ആദ്യത്തെ.
Good, super super super.
Super in Arabic.
ها انت نجم، انت ساطع الصراحة ما شاء الله تبارك الله عليك.
نجمة.
ربي يوفقك ومن الأعلى للأعلى ان شاء الله.
Thank you brother.
Jai Jai Mallayya.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതിലാദ്യം നിങ്ങൾ കാണുന്നത് ഇതിന്റെ സർജറിന്റെ മുന്നിലുള്ള ഫേസ് ആവും. കാരണം അത് ഞാൻ ദുബായ് പോണതിന്റെ മുന്നെയാണ് അടിക്ക് പ്ലേ ബട്ടൺ കാണിച്ചു കൊടുക്കണേ. ഇതിലുള്ള ഫേസ് സർജറിക്ക് ശേഷമുള്ള ഫേസ് ആവും. കാരണം സർജറി കഴിഞ്ഞിപ്പോൾ ഒരു 2 months ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടെ ഉള്ളവർക്കൊക്കെ പ്ലേ ബട്ടൺ കാണിച്ചു കൊടുത്ത്, ആയിഷ മാതാക്കൊക്കെ പ്ലേ ബട്ടൺ കാണിച്ചു കൊടുത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത്ര ഡിലേ ആക്കിയതിന് സോറി. ഇൻഷാല്ലാ നമ്മൾ ഇനിയും വേറെ വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വ്ളോഗ് കണ്ടതിന് ഒരുപാട് നന്ദി. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്നതിനും ഇതിനും എല്ലാത്തിനും. ഞാനൊന്നും ഒരിക്കലും ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഇതാവണമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. പ്ലേ ബട്ടണൊക്കെ കിട്ടിയപ്പോൾ നല്ല സന്തോഷമോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അതെന്താ വെച്ചാൽ അപ്പോൾ തന്നെ വീഡിയോ ഇട്ടിട്ട് ആ സന്തോഷങ്ങളായിട്ട് പങ്കുവെക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു ചെറിയ സങ്കടം മാത്രമേ ഉള്ളൂ. അപ്പോൾ കൂടെ നിന്നതിനും സപ്പോർട്ട് ചെയ്തതിനും എല്ലാത്തിനും ഒരുപാട് നന്ദി. ഇതിന് കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ് ഇന്ന് ഈ പ്ലേ ബട്ടൺ ഇവിടെ കിട്ടിയതിന് കാരണം. പിന്നെ പടച്ചവനോടും അൽഹംദുലില്ലാ ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ടോട്ടൽ പ്ലേ ബട്ടൺസ് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഏകദേശം 4 പ്ലേ ബട്ടണുകളുണ്ട്. എന്താ ഇതൊന്ന് അഫിന്റെ സ്റ്റീൽ ഗെയിമിംഗ്, ഇതാണ് എന്റെ ഹനാൻ സ്റ്റോറീസ് വ്ളോഗ് ഇടുന്നത്. ഇത് ഹനാൻ ഷാ ധനു പാട്ട് മാത്രം ഇടുന്ന ചാനലാണ്. ഇത് Eeechu Vlogs നമ്മളെ ചാനൽ. അപ്പോൾ ടോട്ടൽ ഇത്രയും പ്ലേ ബട്ടൺസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ thanks for watching guys. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye guys.